ഇതുപോലെ റാഫിദത്തിന്റെ വാദമാണോ അഹ്ലുസുന്ന വാദിച്ചുകൊണ്ടിരിക്കുന്നത്? എൻ്റെ കയ്യിലുള്ള ഗ്രന്ഥം മഹാനരായ ഗൗസുൽ അഅ്ലം അശ്ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജിലാനി അവരുടെ അൽ ഫത്ഹുർ റബ്ബാനി വൽ ഫൈദുർ റഹ്മാനി എന്ന ഗ്രന്ഥം, ഇതിൻ്റെ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ പേജ്, ഇദാ വസല ഖൽബുൽ അബ്ദി ഇലാ റബ്ബിഹി അസ്സ വജൽ അഗ്നാഹു ബിഹി അനിൽ ഖൽഖ് യുഖർരിബുഹു വയുമക്കിനുഹു വയുമല്ലികുഹു വയഖൂലു ലഹു ഇന്നകൽ യൗമ ലദൈനാ മകീനുൻ അമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഒരടിമയുടെ ഹൃദയം വസൂലായാൽ, വാസിലായാൽ, ചേർന്ന് കഴിഞ്ഞാൽ അല്ലാഹു അവനെ, ആ അടിമയെ അവനിലേക്ക് അടുപ്പിക്കുകയും സർവവിധ അധികാരങ്ങൾ നൽകുകയും ചെയ്യും. ഇനി കേട്ടോ, വഫവ്വദ ഇലൈഹി, ആ അടിമയിലേക്ക് അള്ളാഹു ഏൽപ്പിച്ചു കൊടുക്കും അംറ മുൽക്കിഹി വഹവാശീഹി വതദ്ബീറ മുൽക്കിഹി, അള്ളാഹുവിന്റെ അധികാരങ്ങൾ, അതിനെ തദ്ബീർ ചെയ്യാൻ നിയന്ത്രിക്കാനുള്ള സർവ്വകാര്യങ്ങളും ആ ഔലിയക്ക്, വലിയന്, ആ മഹാന് അല്ല ഏൽപ്പിച്ചു കൊടുക്കുമെന്ന് മാത്രമല്ല, വമിൻ മംലക്കത്തിഹി ദുന്യാഹു വഉഖ്റാ, അങ്ങനെ അള്ളാഹു ഏൽപ്പിച്ചാൽ ദുനിയാവും ആഖിറവും ആ വലിയിന്റെ കരങ്ങളിലാകുമെന്ന് രേഖപ്പെടുത്തിയത് ഗൗസുൽ അഅ്ലം ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജിലാനി. ഞാൻ ചോദിക്കട്ടെ, അപ്പറഞ്ഞ റാഫിലിയാക്കളുടെ ലിസ്റ്റിൽ മഹാനരായ ഗൗസുൽ അഅ്ലം തങ്ങളുണ്ടോ? യാത്ര തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഏതെങ്കിലും ഒരു യാത്രയിൽ പേരോട് സഖാഫിയെ വെല്ലുവിളിക്കുകയാണ് ഞങ്ങൾ. ഫൈലുർ റഹ്മാനി ഫത്ഹുർ റബ്ബാനി നിങ്ങൾ പറയാറുണ്ടല്ലോ താങ്കൾ, ഞാൻ ബഗ്ദാദിൽ പോയപ്പോൾ അവിടുത്തെ മഖാമിൽ ദർഗയിൽ വരെ ബറക്കത്തിന് വേണ്ടി കൊണ്ടുവച്ച കിതാബ് ഫത്ഹുർ റബ്ബാനിയാണ് എൻ്റെ കയ്യിൽ എന്നൊക്കെ പറയാറുണ്ട്. അയാളോടാണ് എൻ്റെ ചോദ്യം, റാഫിദിയാക്കൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അല്ലെങ്കിൽ അലിയാർക്ക് ലോകത്തിന്റെ നിയന്ത്രണം ഏൽപ്പിച്ചു കൊടുത്തു എന്ന് വാദിച്ചുവെന്നും അത് റാഫിദിയാക്കളുടെ വാദമാണെന്നും പറഞ്ഞ താങ്കൾ ഗൗസുൽ ആലം പറയുന്നത് കണ്ടില്ലേ, ഫവ്വദ ഇലൈഹി, അള്ളാഹു അവരിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കും എല്ലാ നിയന്ത്രണങ്ങളും. വെല്ലുവിളിക്കുകയാണ് ഗൗസുൽ ആലം തങ്ങൾ റാഫിദിയാണോ അല്ലേ എന്ന് പറയാൻ ധൈര്യമുണ്ടോ പേരോടുകാരൻ മൗലവി? റാഫിലിയത്ത് പറഞ്ഞത് എന്താ? അലിയാര് രണ്ടാം പടച്ചോനാണ് എന്നാണ്. അങ്ങനെ പറഞ്ഞു അല്ലേ എന്നറിയില്ല, രേഖപ്പെടുത്തിയവൻ അങ്ങനെയാണ് രേഖപ്പെടുത്തിയത്. ഇലാഹു സാനി എന്നാ പറഞ്ഞു, രണ്ടാം ഇലാഹ്. ലോകത്തിന്റെ നിയന്ത്രണം മിന്ദൂനില്ല, അള്ളാനെ കൂടാതെ അള്ളാഹിന് ആവശ്യമില്ല. മക്കയിലെ മുശ്രിക്ക് പറഞ്ഞ പോലെ ഇലാഹാണെന്ന് വാദിച്ച റാഫിളിയാണത്. അതും ഇതും ഒന്നാണോ കൂട്ടരെ? നമ്മുടെ വാദമെന്താ? യുദബ്ബിറുൽ അംർ. അള്ളാഹുവിനെ സംബന്ധിച്ചു പറഞ്ഞിടത്ത് അള്ളാഹുവാണ് ലോകത്തെ നിയന്ത്രിക്കുന്നവൻ, തർക്കമില്ലാതിൽ. ആ അള്ളാഹുവിൻ്റെ ഖലീഫയായി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശത്തിൽ ലോകത്തിന്റെ സർവവും നിയന്ത്രിക്കാൻ അള്ളാഹു അവർക്ക് കഴിവ് കൊടുക്കുകയാണ്. ഫത്ഹുർ റബ്ബാനിയിൽ അക്കാര്യം പറഞ്ഞ ശൈഖ് അവറുകൾ അവരുടെ ബൈത്തുകളിൽ, അവർ ചൊന്ന ബൈത്തുകൾ അല്ലേ, അതിൽ പ്രത്യേകം പാടിയില്ലേ, ഷഹിദ്തു ബി അന്നല്ലാഹ മൗലൽ വിലായതി വഖദ് മന്ന ബിത്തസ്രീഫി ഫീ കുല്ലി ഹാലതി. അല്ലാഹു തആല എല്ലാ നിയന്ത്രണവും എനിക്ക് തന്നിട്ടുണ്ട്. എന്ത് പറയാനുണ്ട് നിങ്ങൾക്ക്? വമല്ലകനി കുല്ലൽ ജിനാനി വമാ ഹവാ വകുല്ലു മുലൂക്കിൽ ആലമീന റഇയതി. സ്വർഗങ്ങൾ വരെ എൻ്റെ അധികാരത്തിലാണ്. എല്ലാ ഭൂമിയും അതിനു ചുറ്റുമുള്ള എല്ലാം അള്ളാഹു എനിക്ക് അധികാരപ്പെടുത്തി തന്നു. എല്ലാ ലോകത്തുള്ള രാജാക്കന്മാരും എൻ്റെ പ്രജകളാണ്. വശാഹത്തു മാ ഫൗഖ സമാവാതി കുല്ലിഹാ കദൽ അർശു വൽ കുർസിയു ഫീ ത്വയ്യി ഖബ്ളതി. ഈ ഭൂമിയിലുള്ളത് മാത്രമല്ല, ആകാശലോകത്തുള്ളതും എൻ്റെ അധികാരത്തിലാണ്. എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്? മുപ്പര് റാഫിളിയാണോ? നിങ്ങൾ ഈ വഹാബിയായ അങ്ങനെയാണ്. വഹാബി ഇപ്പം എന്താ വിചാരിച്ചറിയോ? നിയന്ത്രണം ഒരു വലിയനാണ് കൊടുത്താൽ പിന്നെ അള്ളാഹ്ക്കൊന്നും ഉണ്ടാവില്ലല്ലോ എന്നാണ്. അള്ളാഹിനെ കുറിച്ച് പഠിച്ചില്ല. ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. അള്ളാഹുവിൻ്റെ അധികാരം ലോകരുമായി ബന്ധപ്പെട്ടതല്ല. ഈ ആലമില്ലാത്ത സമയത്തും അള്ളാഹു പൂർണ്ണാധികാരിയാണ്. ലോകം വന്നതുകൊണ്ട് അവൻ്റെ അധികാരത്തിൽ കൂടിയിട്ടില്ല. ലോകമില്ലാതെയായാൽ അവൻ്റെ അധികാരം കുറയുകയും ഇല്ല. അവൻ പണ്ടേ ആ പറഞ്ഞ മുദബ്ബിറാണ്. ഇത് അള്ളാഹു അവൻ്റെ ഖലീഫമാർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ്. വഹാബികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് പോലെ നിങ്ങൾക്കും പറഞ്ഞു തരേണ്ടി വന്നില്ലേ? ഇത് നമ്മൾ പഠിക്കണം. എന്നിട്ടിപ്പോ വ്യാജന്മാര് പിന്നെ അതിൻ്റെ പരമ്പര ഉണ്ട്, ഇൻഷാ അല്ലാ ഞാൻ അടുത്ത് കൊണ്ടുവരാം.